കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ ഉപജില്ല പ്രീ പ്രൈമറി കലോത്സവം ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ചേലോട് ശാസ്ത്രീയർ യു പി സ്കൂളിൽ വെച്ച് നടന്നു. അമരമ്പലം പഞ്ചായത്ത് മെമ്പർ ജിഷ കാളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണ് എന്ന് അറിയാം. കൂടുതൽ ഏഹ്, സംസാരിച്ച് ഈ ഒരു പ്രസംഗത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ കുട്ടികളുടെ പരിപാടി അത് പിന്നെ വളരെയധികം ഭംഗിയോട് കൂടി നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇതിന് സമയം ചെലവഴിക്കേണ്ടത്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നമ്മുടെ കുട്ടികളുടെ പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പരിപാടികളും ഒന്നിനൊന്നിനോട് മെച്ചപ്പെട്ടതാവും എന്നുള്ളതും അറിയാം.
P T A president P Abdul Majeed അധ്യക്ഷത വഹിച്ചു. അറുപതോളം സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുരുന്ന് പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നാല് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. വേദിയൊന്ന് പുഞ്ചിരിയിൽ ഒപ്പന, സംഘനൃത്തം, കൈകൊട്ടിക്കളി എന്നിവയും വേദി രണ്ട് പൂത്തുമ്പിയിൽ നാടോടി നൃത്തം, ദേശഭക്തിഗാനം എന്നിവയും വേദി മൂന്ന് പൂമ്പാറ്റയിൽ റൈം, ആംഗ്യപ്പാട്ട്, കഥ പറയൽ എന്നിവയും വേദി നാല് പൂവാടിയിൽ കളറിംഗ് മത്സരവുമാണ് നടക്കുന്നത്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള മൊമെന്റോ ആറ്റ്കോ യൂണിഫോംസ് കാളികാവ് നൽകി. M T A president P Sajna, അധ്യാപക സംഘടനാ പ്രതിനിധികളായ ജോസ് പറക്കുന്താനം, രജനി, ശ്രീജിത് കുമാർ, വി സുരേഷ് ബാബു, ജയകൃഷ്ണൻ, ജസ്മിൽ പുതിയറ, അബ്ദുൽ ഹാലിം, ശൈലജ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ സ്വാഗതവും കെ രാജീവ് നന്ദിയും പറഞ്ഞു. Bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.